അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചൊരുള്ളി ചത ചന്നൊരു നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു, പൊന്നെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞോ.
നീ ഇത്ര പ്രഗത്ഭയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പത്രത്തെ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല, ഇപ്പൊ അറിഞ്ഞു.
ഏ അറിഞ്ഞില്ല, നമ്മളിപ്പോഴാ അറിയുന്നേ. പത്രത്തെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അടിപൊളി.
ആ.
ഒരുപാട് ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് ഞാൻ എനിക്കങ്ങനെ തളർന്നിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം നമ്മുടെ ജീവിതത്തിലെ നെടുന്തൂണാണ് ഞാൻ. എല്ലാവർക്കും ഇങ്ങനെ വന്ന് ഇരിക്കാൻ ചിലർക്ക് ഒരു പക്ഷേ നാണക്കേട് പോലെ തോന്നിയെന്നിരിക്കും. കാണാത്തൊരു നാടുകൾ താണ്ടി പാടാത്തൊരു പാട്ടും പാടി പോരാമോ കൂടെ പോരാമോ.
ഹായ്, ഹലോ, നമസ്കാരം. shyju ആണ്, shyju vlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള ഒരു സ്ഥലത്താണ്, മുണ്ടുവേലിപ്പടി എന്നുള്ള സ്ഥലത്താണ്. എൻ്റെ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ ഈ ചേച്ചി, നല്ല കക്ക വിൽക്കുന്ന ഒരു ചേച്ചിയാണ്. പക്ഷേ സാധാരണ കക്ക വിൽക്കുകയല്ല, പാട്ടുപാടി കക്ക വിൽക്കുന്ന ഒരു ചേച്ചിയാണ്. ഈ അടുത്ത് Social media യിലും മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രശസ്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാട്ട് കേൾക്കാനും ആ ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചിയാണോ ഈ പാട്ടുപാടി ഏ ഈ Kakka irachi വിൽക്കുന്ന ചേച്ചി
ആ, പേര് സന്ധ്യ.
സന്ധ്യ?
ആ
അപ്പോൾ ചേച്ചിയുടെ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടായിരുന്നു.
ആ ആ
ഏ ഈ Kakka irachi വിറ്റുകൊണ്ട് നല്ല അടിപൊളി പാട്ടും പാടി. ഏ
ഞാൻ ഇവിടെ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലെ ക്ലീനിങ് സ്റ്റാഫാണ്.
ഇപ്പം സ്റ്റാഫാണോ?
ആ ക്ലീനിങ് സ്റ്റാഫാണ്, ടെമ്പററി സ്റ്റാഫാണ്, ദിവസവേതന അടിസ്ഥാനത്തിൽ.
ആ ആ
പിന്നെ അവിടുത്തെ കഴിഞ്ഞിട്ട് ഇവിടെ ഉച്ച കഴിഞ്ഞ് വരും.
ഇവിടെ ഉച്ച കഴിഞ്ഞാണോ?
ഉച്ച കഴിഞ്ഞിട്ട് ഒരു നാല് മൂന്ന് ഇവിടെ മൂന്ന് വർഷമായി.
ഇവിടെ ഇപ്പം എത്ര കൊല്ലമായി? മൂന്ന് വർഷമായിട്ട് നമ്മൾ ഈ Kakka irachi വിൽക്കുന്നുണ്ട് ഇവിടെ, അല്ലേ?
അതെ അതെ. അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചൊരുള്ളി ചത ചന്നൊരു നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു, പൊന്നെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞോ. തന്നെന്നെ താനെന്നെ താനാനാന തന തന്നെന്നെ താനെന്നെ താനാനാന തന്നെന്നെ താനെന്നെ താനാദിന തന്നെന്നെ താനെന്നെ താനാനാന. കൊറോണയ്ക്ക് മുമ്പ്, കൊറോണയ്ക്ക് മുമ്പെന്നല്ല, കൊറോണയ്ക്ക് ശേഷവും ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിലെ ജോലിക്ക് ശേഷം നമുക്ക് മുമ്പോട്ട് ജീവിച്ച് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് നമ്മൾ ഇവിടെ വന്ന് ഇവിടെ വരെ ഇപ്പം ഈ കക്കയിറച്ചിയിലേക്ക് വന്ന് നിൽക്കുന്നത്, ഇവിടെ വന്നെത്തി നിൽക്കുന്നത്, അതെ കക്കയിറച്ചിയിലേക്ക് വന്ന് നിൽക്കുന്നത് ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണ്.
നമ്മുടെ ഈ കക്ക ഇറച്ചി അല്ലേ?
ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അലച്ചിലും ബുദ്ധിമുട്ടുകളും ഓർത്തിട്ട് പിന്നെ ഇവിടെ ഇരുന്നെന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഇവിടെ കച്ചവടത്തിലേക്ക് വന്നത്.
ആ ഇത് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ ചേച്ചി കറക്റ്റ്.
ഇത് ഏറ്റുമാ കോട്ടമുറി കഴിഞ്ഞിട്ട് മുണ്ടുവേലിപ്പടി ജംഗ്ഷൻ.
ഇതിപ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്ന വഴിയല്ലേ?
അതെ അതെ, നീണ്ടൂർ റോഡ്, നീണ്ടൂർ റോഡ്,
ആ ഏറ്റുമാനൂരിൽ നിന്ന് ഇത് അങ്ങോട്ടുള്ള നീണ്ടൂർ റോഡിൽ സ്ഥലപ്പേര് മുണ്ടുവേലിപ്പടി.
മുണ്ടുവേലിപ്പടി.
ചേച്ചി ഇപ്പം പ്രശസ്തിയായത് പാട്ട് പാടിക്കൊണ്ട് Kakka irachi വിൽക്കുന്നതുകൊണ്ടാണ്, ആണോ?
ആ ഞാൻ അങ്ങനെ പറ, ഞാനിവിടെ നിന്ന് മൂളി പാടാറുണ്ട്.
ആ
പിന്നെ കൂടുതലും ഇവിടെ വന്നിരുന്ന് എഴുതാറാണ്, എഴുതാറാണ് കൂടുതലും.
എഴുത്തുമുണ്ട്. ഈ Kakka irachi വിൽക്കുമ്പോൾ എഴുതാനുള്ള സമയമൊക്കെ ഉണ്ടോ?
ആ അത് നമ്മുടെ മനസ്സിവിടെ അല്ലേ, എഴുതുന്നിടത്ത് മനസ്സാണ്.
ആ ആ അതുകൊണ്ടാ. ആ ഹാ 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 ആ ഹാ
നമ്മൾ അതൊരു സൈഡിൽ നടക്കും ഇങ്ങനെ.
റീത്താമ്മയെ പറ്റി, ഈ റീത്താമ്മയെ പറ്റി ഞാൻ ആ പിന്നെ
ഈ റീത്താമയെ പറ്റിയുള്ള പാട്ട് അതുണ്ടോ?
ആ റീത്താമ്മയെ പറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ അത് പാടിക്കേ, കേക്കട്ടെ.
ആഹാ,
ആ ഹൃദയം പിടയുന്നു നാഥേ, അറിയുന്നതില്ലേ നീ അമ്മേ, അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായ അമ്മേറീത്തേ. അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായ അമ്മേറീത്തേ. ഹൃദയം പിടയുന്നു നാഥേ, ഇരുൾ വീണയൻ ഈ വീതിയിൽ കനിവിൻ്റെ കാൽപ്പാടു തേടി തഴുകിയിടുമോ ഒരു തെന്നലായി വരികില്ലേ നീ എന്നും അമ്മേ. ഇരുൾ വീണയൻ ഈ വീതിയിൽ കനിവിൻ്റെ കാൽപ്പാടു തേടി തഴുകിയിടുമോ ഒരു തെന്നലായി വരികില്ലേ നീ എന്നും അമ്മേ. നിൻ സ്നേഹമെന്നെന്നും ഞങ്ങൾക്കു കാവലായി നിറയേണമമ്മേ നീറീത്തേ.
എന്നെ സത്യം നീ ഒരു പാട്ടുകാരനാണെന്ന് പത്രത്തെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഏത് ഇന്നത്തെ മനോരമ നിന്റെ ഫോട്ടോയും എല്ലാം ഉണ്ട്. ഏ അന്നേരം ഞാൻ അറിയുന്നത്.
ആ പാട്ട് മൊത്തം കേട്ടോ?
ആ പാട്ട് മൊത്തം കേട്ടു, അടിപൊളി പാട്ടാ.
അടിപൊളിയാണോ? ആണോ?
നമ്മുടെ റീത്താമ്മയെ പറ്റിയുള്ള പാട്ടാ.
അതെ അതെ അതെ.
ആ ആ നീ നീ ഇത്ര പ്രഗത്ഭയാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ
പത്രത്തെ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ.
അറിഞ്ഞില്ല, എന്താ അറിഞ്ഞില്ല, ഇപ്പൊ അറിഞ്ഞു.
ഏ അറിഞ്ഞില്ല, നമ്മളിപ്പോഴാ അറിയുന്നേ. പത്രത്തെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അടിപൊളി.
ആ നിന്നെ ദൈവം കാത്തുകൊള്ളൂടി കേട്ടോ. ആ.
പുതിയൊരു പാട്ട് ജനുവരിയോടുകൂടി ചെയ്യുന്നുണ്ട്. ജനുവരി ഒക്കെ ആകുമ്പോഴത്തേനും റിലീസ് ആവുമായിരിക്കും. അത് പാലക്കാടിൻ്റെ ഒരു പാട്ടാണ്. പാലക്കാടിൻ്റെ പേരുകളൊക്കെ ചേർത്തിട്ടുള്ളൊരു പാട്ടാണ്.
അതിന് ഈ പാലക്കാട്
പാലക്കാട് എന്ന് വെച്ചാൽ എനിക്ക് പാലക്കാടിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്.
ആ
പാലക്കാടിലെ അവിടുത്തെ സ്ഥലങ്ങൾ ഞാൻ അവിടുത്തെ സ്ഥലങ്ങളാണെന്ന് എനിക്കറിയില്ല, എന്നാൽ ചില സ്ഥലങ്ങൾ ഞാൻ സ്വപ്നം കണ്ട് അത് വേറൊരു ആൽബത്തിൻ്റെ ലൊക്കേഷൻ കാണിച്ചപ്പോഴത്തേക്കും ആണ് മനസ്സിലാകുന്നത് അത് പാലക്കാടാണെന്നുള്ളത്.
ഉം
അപ്പോൾ എനിക്ക് അവിടെ പോകണം എന്നുള്ള ആ അവിടുത്തെ ആ ഒരു അമ്പലം.
പണ്ട് നമ്മൾ സ്വപ്നത്തിൽ അതുപോലത്തെ സ്ഥലം കണ്ടിട്ടുണ്ട്.
ആ ഒരു സ്വപ്നത്തിൽ കണ്ട ആ അവിടുത്തെ സ്വപ്നത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു അമ്പലം.
ആ
അപ്പോൾ എനിക്ക് അവിടെ പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ പോയി, അവിടെ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളെല്ലാം കണ്ടു.
ഉം.
പിന്നെ അങ്ങനെ വന്നപ്പോൾ അവിടത്തെ കുറിച്ചൊരു പാട്ട് എഴുതണമെന്നൊരാഗ്രഹം തോന്നി.
ആ
അങ്ങനെ എഴുതിയൊരു പാട്ടാണ് പാലക്കാടിൻ്റെ ഒരു പാട്ട്, കൂടെ പോരാമോ എന്നുള്ള പറഞ്ഞിട്ട് പേര് ചേർത്ത് ഒരു പാട്ട്.
ആ ഹാ ആ ഒന്ന് പാടാവോ?
ആ പാടാം.
ആ.
കാണാത്തൊരു നാടുകൾ താണ്ടി പാടാത്തൊരു പാട്ടും പാടി പോരാമോ കൂടെ പോരാമോ, പല്ലാവൂർ മാമലയേറി മയിലാടും കാടുകൾ താണ്ടി പോരാമോ കൂടെ പോരാമോ, ഒഴുകുന്നൊരു ഗായത്രിപ്പുഴ കാണാൻ പോരാമോ, തഴുകുന്നൊരു കൊല്ലം കോട്ടെ കാറ്റതു കൊള്ളാമോ, വാഴാലിക്കാവിൽ പോയി വല്ലങ്ങി വേലയും കൂടി നീരാട്ടിനു നിളയിൽ പോവാൻ നീയും പോരാമോ നീയും പോരാമോ, കാണാത്തൊരു നാടുകൾ താണ്ടി പാടാത്തൊരു പാട്ടും പാടി പോരാമോ കൂടെ പോരാമോ.
ഇപ്പൊ ചേച്ചിയെക്കുറിച്ചുള്ള വാർത്തയൊക്കെ ഇപ്പം അല്ലേ പത്രങ്ങളിലും ചില Social media യിലും ചാനലിലും ഒക്കെ വന്നു അല്ലേ?
ഓ അതെ അതെ അതെ.
അപ്പൊ അത് വന്നു കഴിഞ്ഞപ്പോ എന്താണ് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു അനുഭവം?
നാട്ടുകാർ ഇതിലെ പോകുന്ന ആരും ഇപ്പൊ എന്നെ വിളിക്കാതെ പോവില്ല.
ആ
എല്ലാരും ചേച്ചിയെ നന്നായിരുന്നു, സൂപ്പറാണ് എല്ലാരും. ഇതുവരെ നമ്മള് നമ്മളെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്ന എല്ലാവരും നമ്മളെ എല്ലാരും വിളിച്ചിട്ടാണ് പോകുന്നത്.
ഉം.
ആ പിന്നെ ഞാൻ ഒരു ചമ്മന്തിയുടെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി എന്ന് പറഞ്ഞിട്ട്, ചമ്മന്തി അച്ഛൻ അരച്ചൊരു ചമ്മന്തി എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ ആ പാട്ടിന്റെ കാര്യം ചേച്ചി ചമ്മന്തി സൂപ്പറായിരുന്നു ചിലപ്പോ അങ്ങ് പറഞ്ഞിട്ട് എല്ലാരും ഇങ്ങനെ പറഞ്ഞിട്ട് പോവാ.
ആണല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപാട് സ്റ്റേജുകൾ കിട്ടുന്നതിനെക്കാട്ടിയും അല്ലേ ഒരുപാട് അംഗീകാരം കിട്ടി ഇപ്പൊ ഈ ഈ മാധ്യമങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞപ്പം എല്ലാവരും മുമ്പിലും അറിയപ്പെടുന്ന ഒരാളായി അല്ലേ?
തീർച്ചയായും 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 ഞാൻ തീർച്ചയായും തീർച്ചയായും ഒരുപാട് ഒരുപാട് സന്തോഷമാണ്.
ഓക്കെ ഓക്കെ. നമ്മളിവിടെ എത്ര നേരമുണ്ട് കച്ചവടം?
ഞാൻ തീർന്നില്ല ഒരു എട്ടര വരെ ഇരിക്കും.
എട്ടര വരെ ഇരിക്കും.
ഉം.
ഓ ഹോ ഹോ. അപ്പൊ ഒറ്റയ്ക്കാണോ പോയവരെയൊക്കെ ചെയ്യുന്നത്?
ആ അതെ അതെ.
ആണോ?
ഞാൻ ഞാൻ അവിടെ വരെ ചെന്നിട്ട് കോട്ടമുറി ഓട്ടോയ്ക്ക് പോകും. അല്ലെങ്കിൽ ഞാൻ അധികം സന്ധ്യ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനങ്ങ് നടന്നു പോകും.
ഓട്ടോയ്ക്ക്. ആ ഹാ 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 ഹാ
ഇത്ര അപൂർവമായ കഴിവുള്ള ഈ കുട്ടിയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, സഹായിക്കണം.
ആ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നല്ലേ? കക്ക Kakka irachi വിൽക്കുന്ന മാത്രം അറിയത്തുള്ളായിരുന്നു.
ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ദിവസേന കാണുന്ന അറിയാം. ഇവിടെ ഇങ്ങനെ കക്ക ഇരിക്കുന്ന ഇടയ്ക്ക് വെച്ച് വാങ്ങാറുണ്ട്, എന്നും കാണും, ഇങ്ങനെ ചിരിക്കും, പോവും.
ആ ഹാ.
പക്ഷെ ഇങ്ങനെ അതൊന്നും അറിയത്തില്ല.
പാട്ട് പാട്ട് പാടുന്ന അറിയത്തില്ലായിരുന്നു.
ഒരു കാര്യം ഇരുന്ന് ഏതോ വായിക്കുന്ന കാണാം എപ്പോഴും ഇരുന്ന്.
ആ ഭയങ്കര എഴുത്തും ഒക്കെയാ.
അത് ആ ആ എല്ലാം ഇവിടെ ഇരുന്നോണ്ടാ
ആ ഇവിടെ ഇരുന്നോണ്ടെല്ലാം ഇപ്പൊ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ആളായി
ആയി. പിന്നെ പത്രത്തിലെ റൈറ്റപ്പ് കണ്ടപ്പോഴാണ് മനസ്സിലായത്.
അറിഞ്ഞത്.
ആ.
ആ ഹാ.
ഞങ്ങളിവിടെ പത്ത് വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു ചെറിയൊരു കൂര തല്ലിക്കൂട്ടണം, വലിയ മോഹങ്ങളൊന്നുമില്ല. എനിക്കൊരു ഓലപ്പുര കിട്ടിയാലും സന്തോഷമാണ്. എനിക്കതാണ് ആഗ്രഹം. എനിക്കൊരു ഓലപ്പുര, ഞാൻ പിള്ളേരോടാണേലും പറയും, വീടിൻ്റെ ഭിത്തി കെട്ടിയിട്ട് ചെറിയൊരു ഓല മേഞ്ഞൊരു വീടാണ് അമ്മയുടെ ആഗ്രഹം. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹങ്ങളാണുള്ളൂ. പിന്നെ അതുപോലെ ഞാൻ എഴുതിയൊരു പാട്ട് നമ്മുടെ അനു സിത്താര സിത്തു സിത്തുമണി സിത്താര മാം പാടണമെന്ന് പാടി കേൾക്കണമെന്ന് ഞാൻ അതിനു വേണ്ടിയാണ് അഷ്ടപതി മറന്നു മരീചിക എന്നുള്ള ആ ഒരു പാട്ട് ഞാൻ എഴുതി വെച്ച് ഇപ്പോൾ ഒരു ഒരു വർഷത്തോളം ആകാൻ പോവാണ് ആ പാട്ട് എഴുതി വെച്ചിട്ട്. അത് സിത്താര മാമിനെ കൊണ്ട് പാടിക്കണം എന്നുള്ളത് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു.
ആ, നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്
ഏറ്റവും വലിയ ആഗ്രഹമാണ്, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിത്താര ഗായിക സിത്താര മാം പാടുന്നത് കേൾക്കാനുള്ള എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
സിത്താര, നമ്മളെ ഗായിക സിത്താര
മറ്റാരും ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ് സിത്താര മാമിനെ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പം മേഡത്തിനെ കൊണ്ട് ആ പാട്ടൊന്ന് പാടിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹമാണല്ലേ? ആ ആഗ്രഹം നടക്കും കേട്ടോ.
ആ അതാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ഞാൻ ഒരുപാട് ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് ഞാൻ എനിക്കങ്ങനെ തളർന്നിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം നമ്മുടെ ജീവിതത്തിലെ നെടുന്തൂണാണ് ഞാൻ. അപ്പോൾ എനിക്കങ്ങനെ തളർന്നിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയണ്ടേ, എന്തെങ്കിലും നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വന്ന് ഇരിക്കാൻ ചിലർക്ക് ഒരു പക്ഷേ നാണക്കേട് പോലെ തോന്നിയെന്നിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു നാണക്കേട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്, എല്ലാം നല്ല അഭിമാനത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
അത് ബാക്കി എല്ലാവർക്കും പ്രചോദനമാകട്ടെ അല്ലേ?
തീർച്ചയായും
ആരും വിഷമിച്ച് വീട്ടിൽ ഇരിക്കരുത്. എല്ലാവരും ഇതുപോലെ എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണം അല്ലേ?
തീർച്ചയായും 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 ഒരിക്കലും ഇല്ല.
ഒന്നിലൊരു നാണക്കേടോ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ജോലി ചെയ്ത് ജീവിക്കുന്നതിൽ അന്തസ്സാണ്.
നമ്മൾ അധ്വാനിക്കുക അല്ലേ, ജീവിക്കുക, നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, പിന്നെ അടിപൊളി പാട്ടും കവിതയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം എനിക്കും ആ ചമ്മന്തി ഒന്ന് കേൾക്കണം.
ഓക്കെ. അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചൊരുള്ളി ചതച്ചന്നൊരു നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു പൊന്നെ, ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു. തന്നെന്നെ താനെന്നെ താനാനാന തന തന്നെന്നെ താനെന്നെ താനാനാന തന്നെന്നെ താനെന്നെ താനാദിന തന്നെന്നെ താനെന്നെ താനാനാന. കപ്പത്തി കത്തിയ മൺകലത്തിൽ മീൻ ചുട്ടു ചതച്ചൊര ചമ്മന്തിയും പട്ടിണി മാറ്റും തീകത്ത് കപ്പയ്ക്കന്നു സദ്യയുണ്ണുന്ന രുചിയായിരുന്നേ പൊന്നെ, സദ്യയുണ്ണുന്ന രുചിയായിരുന്നേ. തന്നെന്നെ താനെന്നെ താനാനാന ദിന തന്നെന്നെ താനെന്നെ താനാനാന തന്നെന്നെ താനെന്നെ താനാനാ ദിന തന്നെന്നെ താനെന്നെ താനാനാന.
കൊച്ചു പനച്ചിനല പറിച്ച് മത്തി പച്ചക്കുരുമുളകും അരച്ച് കോട്ടച്ചട്ടിയിലായി പൊള്ളിച്ചെടുത്തച്ഛൻ ഓർപ്പതും നാവിൽ കൊതി വരുന്നേ, പൊന്നെ ഓർപ്പതും നാവിൽ കൊതി വരുന്നേ. തന്നന്ന താനന്ന താനാനാ ദിന തന്നന്ന താനന്ന താനാനാ തന്നന്ന താനന്ന താനാനാ ദിന തന്നന്ന താനന്ന താനാനാ.
അപ്പൊ ഇതായിരുന്നു ആ സൂപ്പർ ചമ്മന്തി അല്ലേ? അപ്പം അടിപൊളി. ചേച്ചിയെ പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. ചേച്ചിയുടെ ആഗ്രഹങ്ങൾ പോലെ നടക്കട്ടെ. സിത്താര അല്ലേ, ഗായിക സിത്താര ഇതെല്ലാം കേൾക്കട്ടെ. ഏഹ് ജീവിതത്തിലെ ആ സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ. ഒരുപാട് സന്തോഷം.
ഓക്കെ.